Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഞാനിന്ന് വന്നേക്കുന്നത് ഒരു ചെറിയൊരു ഓഫറുമായിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ 2-3 ദിവസമായിട്ട് ഓഫർ കൊടുക്കുന്നുണ്ട്. കൊറിയർ ചാർജ് ഇല്ലാതെയും അതുപോലെ തന്നെ 10 നാടൻ റോസിൻ്റെ കോംബോ ഓഫറൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇന്നൊരു സ്പെഷ്യൽ ഓഫർ ആയിക്കോട്ടെ എന്ന് വിചാരിക്കുകയാണ്. നമുക്ക് പുതിയ ലോഡ് എത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നത്. വേറൊന്നുമല്ല, നമ്മൾ ആ റേറ്റ് കുറച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഏകദേശം നമുക്ക് 90 രൂപ മുതൽ പ്ലാന്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 90 റുപ്പീസ് മുതൽ 170 റുപ്പീസ്, സോറി 180 റുപ്പീസ് വരെയാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അതായത് ബ്ലാക്ക് റോസൊക്കെ നിങ്ങൾക്ക് 180 റുപ്പീസിന് സ്വന്തമാക്കാനായിട്ട് പറ്റും. പക്ഷേ ഇതിനകത്ത് കൊറിയർ ചാർജ് നമ്മൾ മേടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആദ്യത്തെ ഓഫർ എന്ന് പറയുന്നത് 5 പ്ലാന്റ്സ് വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് കൊറിയർ ചാർജ് ഇല്ല എന്നതായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് എത്ര പ്ലാന്റ്സ് എടുത്തു കഴിഞ്ഞാലും നമ്മുടെ കൊറിയർ ചാർജ് നമ്മൾ ഈടാക്കുന്നുണ്ട്. 90 രൂപ മുതൽ 180 രൂപ വരെയാണ്. ഏകദേശം ഒരു 140 വരെയൊക്കെ നിങ്ങൾക്ക് പ്ലാന്റ്സിന് റേറ്റ് വരുള്ളൂ. നമ്മുടെ ബ്ലാക്ക് റോസ്, അതുപോലെ ആപ്രിക്കോട്ട് റോസ്, അങ്ങനത്തെ ചില റോസസിന് മാത്രമേ 180 റുപ്പീസ് വരുള്ളൂ കേട്ടോ. ബ്ലാക്ക് റോസൊക്കെ നമ്മൾ 220 250 റേഞ്ചിനാണ് പ്ലാന്റ് സൈസ് അനുസരിച്ചിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് 180 റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡീല മാൽമേസൺ റോസ് നമ്മൾ 180 റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഇന്നത്തെ മാത്രം ഓഫറാണ്. ഇന്നും നാളെ 12 മണി വരെ, ഉച്ചയ്ക്ക് 12 മണി വരെ ഈ ഒരു ഓഫർ അവൈലബിൾ ആയിരിക്കും. അത് കഴിഞ്ഞാലും നമ്മുടെ നോർമൽ റേറ്റിലായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓഫർ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വേറൊന്നുമില്ല, നമ്മുടെ മിനിയേച്ചർ റോസും അതുപോലെ തന്നെ വെറൈറ്റീസ് ആയിട്ടുള്ള എല്ലാ റോസസും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ കാറ്റലോഗിലെ പ്രൈസ് ഞാൻ ചേഞ്ച് ആക്കുന്നില്ല കേട്ടോ. കാരണം അത് ഒരുപാട് പ്ലാൻസ് ഉണ്ട്. അപ്പോൾ അത് മാറ്റാന്നുള്ളത് ബുദ്ധിമുട്ടാണ്, റേറ്റ് ചേഞ്ച് ചെയ്തിട്ടാന്നുള്ളത്. മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം കാറ്റലോഗിലെ പ്രൈസ് മാറ്റാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ കാറ്റലോഗിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാൻസ് ആണോ വേണ്ടതെന്നുള്ളത് കാറ്റലോഗിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ ഒരു കാറ്റലോഗ് എനിക്ക് അയച്ചു തരാം. സെലക്ട് ചെയ്ത കാറ്റലോഗ് നിങ്ങൾ അയച്ചു തരാം. അപ്പോൾ അതിനകത്ത് പ്രൈസ് റെഡ്യൂസ് ചെയ്തിട്ട് എത്രയാണ് എമൗണ്ട് വരുന്നതെന്നുള്ളത് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇട്ട് തരാം. പിന്നെ ഞാൻ നോക്കാം മാക്സിമം പറ്റുവാണെന്നുണ്ടെങ്കിൽ, കാരണം ഒത്തിരി ബിസിയാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ട്രാവലിംഗ് ആണ്, അതുകൊണ്ടാണ് എനിക്ക് കാറ്റലോഗ് ചേഞ്ച് ചെയ്തിടാനായിട്ട് ബുദ്ധിമുട്ടുള്ളത്. മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം കാറ്റലോഗ് ചേഞ്ച് ചെയ്തിടാനായിട്ട്. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളല്ലാണ്ട് തന്നെ എനിക്ക് കാറ്റലോഗ് അയച്ചു തരാം. അതിനകത്ത് നിങ്ങൾക്ക് റെഡ്യൂസ് ചെയ്തിട്ടുള്ള പ്രൈസ് എത്രയാണെന്നുള്ളത് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇട്ട് തരാം. പ്ലസ് കൊറിയർ ചാർജ് നിങ്ങൾ അടച്ചാൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ 3 പ്ലാന്റ്സ് മേടിക്കുന്ന ഒരാൾക്ക് 4 പ്ലാന്റ്സ് മേടിക്കാം, 4 5 പ്ലാന്റ്സ് മേടിക്കാം.
എന്നുള്ളതാണ് ഈ ഒരു ഓഫർ. അത് മാത്രമല്ല, നിങ്ങൾക്ക് 10 നാടൻ റോസിൻ്റെ കോംബോ ഓഫർ അവൈലബിൾ ആണ്. 10 നാടൻ റോസ് 880 രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് വരുന്നുണ്ട്. 10 നാടൻ റോസ് കോംബോ. അതിൽ ഓർക്കിഡ് റോസ് ഇൻക്ലൂഡഡ് ആയി വരുന്ന കോംബോ ഓഫർ, ഓർക്കിഡ് റോസും ബ്രിട്ടീഷ് ക്യൂൻ ഇൻക്ലൂഡഡ് ആയി വരുന്ന കോംബോ ഓഫർ ആണെന്നുണ്ടെങ്കിൽ 880 പ്ലസ് കൊറിയർ ചാർജ് വരും. അല്ലാണ്ട് മിനിയേച്ചർ റോസിൻ്റെ കോംബോ ആണെന്നുണ്ടെങ്കിൽ 880 രൂപ ഇൻക്ലൂഡിങ് CC ആണ്. അപ്പോൾ ഒരു പ്ലാന്റിന് നിങ്ങൾക്ക് 80 റുപ്പീസ് മാത്രമേ ആവുന്നുള്ളൂ കേട്ടോ. ഇത് മാംഗോ യെല്ലോ ഒക്കെ നമ്മുടെ ലിസ്റ്റിലുള്ള റോസാണ്. മാംഗോ യെല്ലോ എന്നുള്ള നമ്മുടെ കാറ്റലോഗിലുള്ള ഫുൾ റോസും നമുക്ക് നിങ്ങൾക്ക് ഓഫർ ഇതിൽ സ്വന്തമാക്കാം. നാളെ 12 മണി വരെ മാത്രമാണ് ഈ ഒരു ഓഫർ ഉള്ളത്. അതും എന്താ പറയുക, നമ്മുടെ പുതിയ ലോഡ് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഈ ഒരു ഓഫറിൽ കൊടുക്കുക. പിന്നെന്താ, പുതിയ ലോഡ് മിക്കവാറും നെക്സ്റ്റ് വീക്ക് ലാസ്റ്റൊക്കെ ആകുമ്പോൾ നമ്മുടെ പുതിയ ലോഡ് എത്തുന്നുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി പ്ലാന്റ്സിൻ്റെ കളക്ഷൻസുമായിട്ട് നമ്മുടെ പുതിയ ലോഡ് വരുന്നുണ്ട്. കുറേ പേർക്ക് നമ്മൾ പ്ലാന്റ്സ് അയക്കാനുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പ്ലാന്റ്സിൻ്റെ ഷോർട്ടേജ് കാരണമാണ് നമ്മൾ അയക്കാൻ പറ്റാത്തത്. നമ്മുടെ ഓർക്കിഡ് റോസിൻ്റെയൊക്കെ ഷോർട്ടേജ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമുക്ക് അയക്കാൻ പറ്റാത്തത്. വേറൊന്നുമല്ല, ചെറിയ മഴയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് മഴ വരുമ്പോഴത്തേക്കും അത് കറക്റ്റായിട്ട് പ്രൂൺ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാറ്റി വെക്കുക എന്നൊക്കെ ഉള്ളത് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വെള്ളക്കെട്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൽ പ്ലാന്റ്സ് നിന്നിട്ട് അതിൻ്റെ റൂട്ട്സിനൊക്കെ പ്രശ്നം വരാറുണ്ട്. നമുക്കത് മാറ്റി വെച്ചിട്ട് ഒക്കെ വെക്കാനാണെന്നുണ്ടെങ്കിൽ പ്രശ്നമല്ല. പക്ഷെ വെള്ളക്കെട്ട് ഉണ്ടാവുന്ന സ്ഥലത്താണ് നമ്മുടെ പ്ലാന്റ്സ് വെക്കുന്നത്. തെങ്ങും കുഴിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതലായിട്ട് വരുന്ന വെള്ളം അവിടെ മൊത്തത്തിൽ തങ്ങി നിന്നിട്ട് പ്ലാന്റ്സിന് ഡാമേജ് ഒക്കെ വരുത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ ചില പ്ലാന്റ്സിന് ഇങ്ങനെ ഇഷ്യൂസ് വരാറുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് പേർക്കൊക്കെ പ്ലാന്റ്സ് നമ്മൾ അയക്കാണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവരുടെ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ഉടനെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ തിരക്കിലും ഒക്കെയാണ്, കുറച്ചൊരു ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രീ ആയിട്ട് വേണം. ഇനിയിപ്പോൾ നമ്മൾ ഡേവിഡ് ഓസ്റ്റിൻ റോസൊക്കെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. സെയിലിന് വേണ്ടിയിട്ട് മോൺകൂർ അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസ് നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഓണത്തിനല്ലാന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പ്ലാന്റ്സ് സെയിലിനായിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. വെറൈറ്റി ആയിട്ടുള്ള റോസ് ഐറ്റംസ് ആയിട്ടോ. അപ്പോൾ ഈ നാടൻ മഞ്ഞ വലിയ പ്ലാന്റ് ആണ്. നാടൻ മഞ്ഞയുടെ വില 200 ആണ് കേട്ടോ. 250-നാണ് കൊടുക്കുന്നത്. 200 ആണ് നാടൻ മഞ്ഞയുടെ വില. കാരണം അത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്, വലിയ പോട്ടിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ നാടൻ മഞ്ഞ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് പോസിബിൾ അല്ല റേറ്റ് കുറയ്ക്കുക എന്നുള്ളത്. എൻ്റെ കയ്യിൽ നിന്ന് നാടൻ മഞ്ഞ മേടിച്ചവർക്ക് അറിയാമായിരിക്കും, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമുക്കത് പാക്ക് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണ്, അത്രയും വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ നാടൻ മഞ്ഞയൊക്കെ വരുന്നത്. ബാക്കിയുള്ള പ്ലാന്റ്സ് ഒന്നും അധികം പ്രശ്നമല്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പാക്ക് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ചില പ്ലാന്റ്സിന് നമുക്ക് ബുദ്ധിമുട്ടുണ്ട് പാക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് നാടൻ മഞ്ഞയുടെ വില 200 തന്നെയാണ് വരുന്നത്. ബ്ലാക്ക് റോസ് 180-ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെന്താ, പിന്നെന്താ പറയുക, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ, ഇതൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല, എല്ലാ റോസും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല ഇതിനകത്ത്. കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോയ്ക്കകത്ത്. വളരെ കുറച്ച് റോസസ് മാത്രമേ ഇൻക്ലൂഡ് ചെയ്ത്. ഏകദേശം നമുക്ക് 100+ വെറൈറ്റീസ് നമുക്കുണ്ട്. അതിനകത്ത് എല്ലാ റോസും നമ്മൾ കാറ്റലോഗിനകത്തും ആഡ് ചെയ്തിട്ടില്ല, കാരണം വളരെ ഷോർട്ട് ലിസ്റ്റഡ് ആണ്. ചില പ്ലാന്റ്സൊക്കെ 20 പ്ലാന്റ്സ് 30 പ്ലാന്റ്സൊക്കെ സെയിലിന് വരാറുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആ പ്ലാന്റ്സ് എല്ലാം സെയിലിന് കൊണ്ടുവന്നിട്ട് നമുക്ക് അതെല്ലാം കാറ്റലോഗിനകത്ത് ആഡ് ചെയ്തിടാനും പറ്റില്ല. കാരണം നമുക്ക് നെക്സ്റ്റ് ടൈം അത് കിട്ടുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം.